നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങളില്ലാത്ത ഇപ്പോഴത്തെ അവരുടെ ഒരു സിറ്റുവേഷൻസും കൂടാതെ തന്നെ അവർ നിങ്ങളിൽ നിന്നും മറച്ചു വെച്ച് വെക്കുന്ന അവരുടെ ഇമോഷൻസിൻ്റെ ഒരു എനർജിയാണ് നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ജനറൽ റീഡിങ്സുകളെല്ലാം ഒരു മാനിഫെസ്റ്റേഷൻ ആണെന്ന് മനസ്സിലാക്കുക. നിങ്ങളൊരു കാര്യം നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ എടുക്കുന്ന സമയത്തിന് പകരം ഈ ഒരു റീഡിങ്സുകളെ നിങ്ങൾ പൂർണ്ണതയോടും വിശ്വാസത്തോടും പോസിറ്റീവായ എനർജിയോടും കൂടി പൂർണ്ണമായും കേൾക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ആ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തെ മാനിഫെസ്റ്റിംഗ് ചെയ്തെടുക്കാനും നിങ്ങളിൽ നിന്നും ഹീലാവേണ്ട അല്ലെങ്കിൽ നിങ്ങൾക്ക് മാറ്റിക്കളയേണ്ട, നിങ്ങളിൽ നിന്നും let go ചെയ്ത് കളയേണ്ടതായ സിറ്റുവേഷൻസിനെ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ സോളിൽ നിന്നും let go ചെയ്ത് പോകുന്നതുമായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ റീഡിങ്സും ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കാണാവുന്നതാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നമുക്ക് കിട്ടിയിരിക്കുന്നത് കിങ് ഓഫ് വാൺസ് ആണ് കേട്ടോ. വളരെയധികം ഈഗോയിസ്റ്റിക് ആയ ഒരു പേഴ്സൺ, സക്സസ് ആയ ഒരു വ്യക്തി, ഏത് സിറ്റുവേഷൻസിൽ ചെന്ന് നിന്നാലും അവർ വിജയിക്കുന്ന ഒരു എനർജി ഉള്ളവരാണ് കേട്ടോ. വളരെയധികം ഒരു ബ്ലെസ്സിങ്സ് ഉള്ള ഒരു പേഴ്സണിൻ്റെ എനർജിയാണ് നമുക്ക് വരുന്നത്. കാരണം അവർക്ക് ചുറ്റും തന്നെ എപ്പോഴും പോസിറ്റീവായ ഒരു അന്തരീക്ഷം, അതായത് അവരെവിടെയാണെങ്കിലും അവിടെ അവർക്ക് വളരെയധികം ഒരു പ്രാധാന്യം കിട്ടുന്ന ഒരു പേഴ്സണാണ് നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത്. പെട്ടെന്ന് അത് മെയിലാണെങ്കിലും ഫീമെയിലാണെങ്കിലും മറ്റുള്ളവർ അട്രാക്റ്റഡ് ആകുന്ന ഒരു ഫിസിക്കൽ ബ്യൂട്ടിയുള്ള വ്യക്തിയുടെ എനർജിയാണ് കേട്ടോ നമുക്ക് കാണുന്നത്. അവർ വളരെയധികം ഒരു പിന്നെ എന്താ പറയുക, ഒരു ലക്കി, ഭാഗ്യമുള്ള പേഴ്സണാണ് അവർ. കാരണം അവരെന്ത് കാര്യങ്ങൾ ചെയ്താലും അതിന് വളരെയധികം ഒരു പൂർണ്ണത ഉണ്ടാകും. അത് മറ്റുള്ളവർ അംഗീകരിക്കുകയും അക്സ അതുപോലെ തന്നെ മറ്റുള്ളവരത് അനുകരിക്കുകയും ചെയ്യുന്ന ഒരു എനർജി ഉള്ളൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ അവർക്ക് ഒരുപാട് ആരാധകരുണ്ടാകും. അവരുടെ ആ ഒരു പേഴ്സണാലിറ്റിക്ക്, അവരുടെ ആ ഒരു ക്യാരക്ടർ, അവരുടെ ആ സ്വഭാവ രീതിനെ എല്ലാം എല്ലാവരും വളരെയധികം എനർജിക്ക്, അവരുടെ ആ ഒരു എനർജിയെ പെട്ടെന്ന് കണക്റ്റ് ചെയ്യപ്പെടുന്ന ഒരു പേഴ്സണിൻ്റെ എനർജിയാണ് നമുക്ക് കിട്ടുന്നത്. അതുകൂടാതെ തന്നെ വളരെയധികം ഇല്ലായ്മയിൽ പോലും അവർ സമൃദ്ധിയോടുകൂടി അവരെ തിരിച്ചറിയില്ല. അവരുടെ ആ ഒരു നഷ്ടങ്ങളോ അവരുടെ ഇല്ലായ്മകളോ ഒന്നും മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ പോലും പറ്റാത്ത വിധം വളരെയധികം ഒരു ഹെൽത്ത് ആൻഡ് വെൽത്ത്, അതായത് ആരോഗ്യവാനാന്ന് തോന്നും, ആരോഗ്യവതിയാന്ന് തോന്നും. അതുപോലെ തന്നെ നല്ല രീതിയിൽ എല്ലാ ഇതുമുള്ള പൂർണ്ണമായും ഒരു നല്ല ഒരു സ്റ്റാൻഡേർഡ്, അതായത് ഒരു സ്റ്റെബിലിറ്റിയോട് കൂടി മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് നിങ്ങളുടെ ആ ഒരു പേഴ്സൻ്റെ എനർജിയായിട്ട് നമുക്ക് കാണുന്നത്. അതുപോലെ തന്നെ വളരെയധികം ഈഗോയിസ്റ്റിക്, അതായത് ഇമോഷൻസിനൊന്നും വലിയ പ്രാധാന്യം കൊടുക്കാതെ സക്സസ്സിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു എനർജിയാണ് കേട്ടോ കാണുന്നത്. കൂടാതെ തന്നെ ചില സിറ്റുവേഷൻസൊക്കെ അവർക്ക് അവരുടേതായ അവർ ഒളിച്ചു വെക്കുന്ന ഒരു ഹിഡൻ, അതായത് അവർ അവരുടെ ആ ഒരു സിറ്റുവേഷൻസിനെ മറ്റുള്ളവരോടൊന്നും ഡിസ്കസ് ചെയ്യുക, ഒരു ഡിസിഷൻ ഒന്നും എടുക്കില്ലാത്തൊരു ക്യാരക്ടറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അവർ തന്നെ അവരുടെ തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകും. മറ്റുള്ളവരുടെ തീരുമാനങ്ങൾക്കൊന്നും വലിയ പ്രാധാന്യം കൊടുക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരെ കേട്ടാലും അത് അനു അത് മുന്നോട്ടേക്ക് അവർ ഉപയോഗ യൂസ് ചെയ്യുകയൊന്നും ചെയ്യില്ല. മറ്റുള്ളവരുടെ ഉപദേശങ്ങൾ ചിലപ്പോൾ അവർ കേട്ടാലും അവർക്ക് അവരുടേതായ ചില തീരുമാനങ്ങൾക്കൊത്ത് അവരുടേതായ ഒരു മൈൻഡ് കോൺഫിഡൻസോട് കൂടി അവരുടെ ശരികളിലൂടെ കടന്നു പോകുന്ന ഒരു പേഴ്സണാണ് കേട്ടോ. കൂടാതെ തന്നെ ഒരുപാട് ബാഡ് സിറ്റുവേഷൻസ്, അവർ ചീറ്റിംഗ് ചെയ്യപ്പെട്ടു പോകുന്ന ഒരു വ്യക്തിയാണ്. പല സ്ഥലത്തുനിന്നും അവർക്ക് നല്ല ശക്തമായ ചീറ്റിംഗ് ലഭിക്കും. അവർ വിശ്വസിക്കുന്ന ഏത് സാഹചര്യം, അത് ഫിനാൻഷ്യലി ആയാലും കരിയറിലായാലും ഇമോഷണലി ആയാലും അവർക്ക് നല്ല ചീറ്റിംഗ് ലഭിക്കുന്ന, പോകുന്നിടത്തെല്ലാം ചീറ്റിംഗ് ലഭിക്കുക, എന്നാൽ മറ്റെല്ലാവരെയും കണ്ണടച്ച് അന്ധമായി വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു പേഴ്സണാണ് നിങ്ങളുടെ ഈ ഒരു വ്യക്തി എന്നതിന് നൂറ് ശതമാനം ഉറപ്പാണ്. അവരുടെ ഇപ്പോൾ നിങ്ങളില്ലാത്ത ഒരു സിറ്റുവേഷൻസ്, നിങ്ങളിൽ നിന്നും അവർ മാറിയപ്പം നിങ്ങളെ പൂർണ്ണമായും അവർ അവോയ്ഡിങ് ചെയ്തൊരു സെപ്പറേഷൻ പീരീഡിലേക്ക് മാറി അവർക്ക് ഒരുപാട് ചീറ്റിങ്ങിൽ ലഭിച്ചതായിട്ടാണ് കാണുന്നത്. എല്ലാ വശത്തുനിന്നും അവരുടെ നാല് പാടും അവർക്ക് ചീറ്റിംഗ് ആണ്. കാരണം അവർ പോകുന്നിടത്തെല്ലാം അവരുടെ ആ ഒരു ഇമോ അവരുടെ ആ ഒരു ബ്ലെസ്സിങ്സ്, അവരുടെ ഒരു സക്സസ് അവർക്ക് ശത്രുക്കളെ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ അവർ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുള്ള കാര്യങ്ങളിലെല്ലാം അവർക്ക് ഇമോഷണലി ഒരു സാറ്റിസ്ഫാക്ഷൻ ലഭിച്ചില്ല. അവർക്ക് പെയിൻഫുള്ളായ സാഹചര്യങ്ങളെയാണ് അതിജീവിക്കേണ്ട വന്നിരിക്കുന്നത്. അവർ എനിക്ക് തോന്നുന്നു ഫിനാൻഷ്യൽ പരമായ കാര്യത്തിൽ വളരെയധികം താഴ്ന്ന ഒരു സിറ്റുവേഷൻസിലേക്ക് പോയി നിൽക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളിൽ നിന്നും ആ വ്യക്തി എപ്പോൾ പിന്മാറിയോ, എപ്പം നിങ്ങളെ അവർ സെപ്പറേഷനിലാക്കിയോ, ഒരു നിങ്ങളിൽ നിന്ന് let go ചെയ്ത ആ ടൈം മുതൽ അവർ ഫിനാൻസ് പരമായ കാര്യത്തിന് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുന്നതായിട്ടാണ് കാണുന്നത്. അവരുടെ ലൈഫിൽ തന്നെ എല്ലാ സാഹചര്യങ്ങളും അവർ ഇന്ന് നിങ്ങളിൽ നിങ്ങളില്ലാത്ത നിമിഷം മുതൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുന്നു. ശരിക്കും പറഞ്ഞാൽ അവർക്കൊരു സപ്പോർട്ടില്ല, അവരൊരു ഒറ്റപ്പെടൽ അനുഭവിക്കുന്നു എന്ന് തന്നെ പറയാം. അതുപോലെ അവർക്കൊരു മെൻ്റൽ സപ്പോർട്ടില്ല, ഫിസിക്കൽ സപ്പോർട്ടില്ല. അവരവരുടെ സിറ്റുവേഷൻസിൽ ഒറ്റയ്ക്ക് എഫോർട്ട് എടുക്കേണ്ടതായിട്ട് വരുന്നു. ശരിക്കും അവർക്കത് താങ്ങാൻ പറ്റാത്തതിനും അപ്പുറം ഇമോഷണലി പെയിൻ അനുഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. അവളുടെ അവരുടെ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നതെല്ലാം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു, എല്ലാം ഡൗൺ ആയിട്ട് ലോസ് സംഭവിച്ചതായിട്ടാണ് കാണുന്നത്. ഒരുപാട് അവർ ശ്രമിക്കുന്നുണ്ട്, വീണ്ടും അവർ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവരുടെ ലൈഫിലേക്ക് അവർക്ക് എത്തിപ്പെടാൻ പറ്റുന്നില്ല. അവർ ചിന്തിക്കുന്ന ആ ഒരു സിറ്റുവേഷൻസിൽ എത്തിപ്പെടാൻ പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. അവർക്ക് ഒരു ഫോക്കസിങ് ചെയ്യുന്നു അവർ ആ ഒരു കാര്യത്തിൽ. അവർ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ ഇപ്പം കിടന്ന് ഒരുപാട് എഫോർട്ട് എടുക്കുന്നത്, ആ കാര്യത്തിൽ അവർ നല്ലതുപോലെ ഫോക്കസിങ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്.
പക്ഷേ സപ്പോർട്ടിങ് ഇല്ല. അവർക്ക് നല്ല സ്കിൽസ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ല, അവർ ഏത് കാര്യത്തിലും അവർക്കൊരു ലക്കി ഗേൾ ലക്കി മാൻ എന്നുള്ളൊരു എനർജിയാണ് കേട്ടോ. അവർക്ക് നല്ല ലക്കുള്ളൊരു എനർജി ആണെങ്കിൽ തന്നെ നിങ്ങളുമായിട്ടുള്ള ഒരു സെപ്പറേഷൻ പീരീഡ് അവരെ പൂർണ്ണമായും പെയിൻഫുള്ളായ സിറ്റുവേഷൻസിൽ എത്തിച്ച് ഇമോഷണലി അവർ വളരെയധികം ഡൗൺ ആയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അവർക്കൊന്നും വേണ്ട ജീവിതത്തിലെന്ന് തോന്നുന്നു. വേറെയും എനർജികൾ അവരെ കണക്ട് ചെയ്യുന്നുണ്ട്, അവരിലേക്ക് ചെല്ലുന്നുണ്ടെങ്കിലും അവരെല്ലാത്തിനും ഒരു നെഗറ്റീവായിട്ടാണ് കാണുന്നത്. അവർക്കൊന്നിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അവർ ആ ഒരു ഭയം തട്ടിയെന്ന് തന്നെ പറയാം. അവരുടെ ലൈഫിൽ നിങ്ങളെ പിരിഞ്ഞു പോയപ്പോൾ അവരനുഭവിച്ച ഒരുപാട് ചീറ്റിങ്, അവർക്ക് നാലു വശത്തുനിന്നും ചീറ്റിങ് നേരിടേണ്ടി വരുന്നു. അവർ തൊടുന്നിടത്തുനിന്നെല്ലാം അവർക്ക് മോശമായ എനർജികളെ കണക്റ്റ് ചെയ്യേണ്ടി വന്നു എന്നാണ് കാണുന്നത്. ആ ഒരു സിറ്റുവേഷൻസ് അവർക്ക് നെഗറ്റീവ് തോട്ട്സ് ആണ്. അവരിലേക്ക് ചെല്ലുന്ന ഇമോഷണലി ആകുന്ന എനർജികളെല്ലാം അവർ റിജക്റ്റ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അവർ വളരെയധികം ഭയപ്പെടുന്നു, അവരൊന്ന് ഒറ്റപ്പെട്ടിരിക്കാൻ ശ്രമിക്കുന്നു, അവർ ഏകാന്തത ഇഷ്ടപ്പെടുന്നു എന്നാണ് നമുക്കിവിടെ കിട്ടുന്ന എനർജി. അതുപോലെ തന്നെ ഏസ് ഓഫ് പെന്റിക്കിൾസ് ആണ്. ഒരുപാട് ബ്ലെസ്സിങ്സ് ഉണ്ട് പേഴ്സൺ ആണെന്ന് നമ്മൾ പറഞ്ഞില്ലേ. അവരൊരു ജസ്റ്റിസ് നേരിടുന്നുണ്ട്. അവർക്ക് ശരിക്കും ഫിനാൻസ് പരമായ കാര്യത്തിൽ നല്ലൊരു തിരിച്ചടി കിട്ടിയതായിട്ടാണ് കേട്ടോ കാണുന്നത്. അവിടെയൊക്കെ അവർ ജസ്റ്റിസ് നേരിടേണ്ടി വരുന്നു. അവരുടെ കൈകളിലുള്ളതും കൂടി അവർക്ക് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നു എന്നാണ് കാണുന്നത്. പക്ഷെ ഒരുപാട് വാതിലുകൾ അവർ ഓപ്പണിങ് ആവുന്നുണ്ടെങ്കിൽ തന്നെ, അവരത് സ്വീകരിക്കുന്നുണ്ടെങ്കിൽ തന്നെ അവർക്ക് ഒരു രീതിയിലും അതിനെ ഒന്നും യൂസ്ഫുൾ ആക്കാനോ അവർക്ക് ഫ്യൂച്ചറിലേക്ക് അത് മാറ്റാനോ പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. കാരണം അവർ ചെയ്ത ചില ബാഡ് കർമ്മയുടെ എനർജി അവരെ ശരിക്കും പറഞ്ഞാൽ ഫോളോ ചെയ്യുന്നു എന്നാണ് കാണുന്നത്. അവർക്ക് ചുറ്റും ആ ഒരു നെഗറ്റീവ് എനർജിയാണ്. അതിനാൽ അവരുടെ ബ്ലെസ്സിങ്സ് എല്ലാം നഷ്ടപ്പെട്ടു പോകുന്നതായിട്ടാണ് കാണുന്നത്. കൂടാതെ തന്നെ അവർ ഫോക്കസിങ് ചെയ്യുന്നുണ്ട്, വളരെയധികം ശ്രമിച്ചു നോക്കുന്നുണ്ട് നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട്. ഒന്ന് നഷ്ടപ്പെടുമ്പോൾ പുതിയതൊന്ന് നേടാൻ വേണ്ടി അവർ പരിശ്രമിക്കുന്നുണ്ട്. കാരണം അവർ മൾട്ടിപ്പിൾ ടാലൻറ്റഡ് ആയൊരു പേഴ്സണാണ്. വളരെയധികം ഒരു പവർഫുള്ളുള്ള, അതായത് എത്ര പരാജയം വന്നാലും ആ പരാജയത്തെ എല്ലാം അതിജീവിക്കാൻ പറ്റുന്ന തരത്തിൽ മൈൻഡ് സെറ്റ്, അതായത് ഇമോഷൻസിന് വളരെ പ്രാധാന്യം കൊടുക്കാതെ നല്ല സ്ട്രെങ്ത്, മൈൻഡ് എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയ ഒരു എനർജി ഉള്ളൊരു പേഴ്സൺ ആയതുകൊണ്ട് അവരുടെ ഈ നഷ്ടങ്ങൾ വന്നാലും അവർ വീണ്ടും വീണ്ടും ഫോക്കസിങ് ചെയ്യുന്നുണ്ട് എന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ എന്നാലും അവർക്ക് അവരുടെ ഫ്യൂച്ചറിൽ ഒരു സക്സസ് കാണാൻ പറ്റുന്നില്ല. കാരണം അവർ ജസ്റ്റിസ് നേരിടുന്നു. അവരുടെ ലൈഫിൽ അവർ ചെയ്ത ചില പ്രവർത്തികളുടെ ഫലമായിട്ട്, അത് ചിലപ്പെങ്കിൽ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ബന്ധമായിരിക്കാം, നിങ്ങളുടെ കുടുംബത്തിലേക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ കുടുംബ ആ ഒരു ബന്ധത്തിൽ പറ്റിയ വിള്ളൽ, അല്ലെങ്കിൽ നിങ്ങളോട് ചെയ്തൊരു ചീറ്റിംഗ് ആവാം അവരിത്രത്തോളം മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നതായിട്ട് കാണുന്നത്. അവരവരുടെ ഫാമിലിയിലേക്ക് ഫോക്കസിങ് ചെയ്യേണ്ടി വരുന്നു. ഇതൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയറിൻ്റെ എനർജിയും കാണുന്നുണ്ട്. കാരണം അവരിപ്പോൾ അവരുടെ ഫാമിലിയിലേക്ക് ഫോക്കസിങ് ചെയ്യണം, അതാണ് ജസ്റ്റിസ് എന്ന് മനസ്സിലാക്കുന്നതായിട്ടും കാണുന്നുണ്ട് കേട്ടോ. ഇമോഷണലി അവർക്കൊരു പെയിൻഫുള്ളായ സിറ്റുവേഷൻസ് ആണെങ്കിൽ തന്നെ അവർക്ക് നഷ്ടങ്ങളാണ്, കയ്യിൽ വരുന്ന ബ്ലെസ്സിങ്സ് ഒക്കെ ഒരു ജസ്റ്റിസ് പോലെ നഷ്ടപ്പെട്ടു പോകുന്നുണ്ടെങ്കിലും അവർ വീണ്ടും ഫോക്കസിങ് ചെയ്യുന്നു അത് നേടിയെടുക്കാൻ. പക്ഷെ അവർക്ക് അവരുടെ ഫാമിലിയുമായിട്ട് കണക്റ്റഡ് ആകേണ്ടി വരുന്നു. അതല്ലെങ്കിൽ അവരവരുടെ ഫാമിലിയെക്കുറിച്ച് വളരെയധികം ചിന്തിക്കേണ്ടതായിട്ട് വരുന്നു, ഫോക്കസിങ് ചെയ്യേണ്ടതായിട്ട് വരുന്നു എന്നാണ് കാണുന്നത്. നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളില്ലാത്ത ആ ഒരു സിറ്റുവേഷൻസ് അവർക്ക് യാതൊരു രീതിയിലും മൂവിങ് ചെയ്യാൻ പറ്റുന്നില്ല, വളരെ സ്ലോ ആണ്. ഇമോഷൻസ് അവർക്ക് വളരെ സ്ലോവിലി കടന്നു പോകുന്നതായിട്ടാണ് കാണുന്നത്. അവരാഗ്രഹിക്കുന്നുണ്ട് കേട്ടോ, വളരെ ശക്തമായിട്ടും അവർ നല്ലൊരു ബിഗിനിങ് ആഗ്രഹിക്കുന്നു, ഒരു ന്യൂ ബിഗിനിങ് ആഗ്രഹിക്കുന്നു. പക്ഷേ പറ്റുന്നില്ല, സ്റ്റക്നെസ് ആണ് അവർക്കുള്ളത്. കാരണം അവർക്ക് ഒരുപാട് തകർച്ച, അവർ പ്രതീക്ഷിച്ച ആ ഒരു സ്ഥാനത്തേക്ക് എത്താൻ പറ്റാത്ത രീതിയിലെ തകർച്ച വരുന്നുണ്ട്. പിന്നെ മാത്രവുമല്ല അവർക്ക് ചുറ്റുമുള്ള ഒരു നെഗറ്റീവ് എനർജികളാണ് അവർ ഫ്യൂച്ചറിനെ സ്റ്റക്കാക്കി നിർത്തിയിരിക്കുന്നു. അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, ഫിനാൻസ് പരമായിട്ട് ഒരുപാട് പിന്നെ പ്രശ്നങ്ങൾ അവർ നേരിടുന്നുണ്ട്. ഫിനാൻഷ്യൽ ലോസാണ് അവർക്ക് സംഭവിക്കുന്നത്. ചിലപ്പെങ്കിൽ അവരോട് ചേർന്ന് നിൽക്കുന്ന അവരുടെ ഫ്രണ്ട്സ് ആവാം, അല്ലെങ്കിൽ അവരുടെ ഫാമിലി ആവാം. അവർക്കൊരു അവർക്ക് അവരെ അനുസരിക്കേണ്ടതായിട്ട്, അവരുടെ ഗൈഡൻസ് സ്വീകരിക്കേണ്ടതായിട്ട് വരുന്നു. അവർ പറയുന്നത് പൂർണ്ണമായും ഉൾക്കൊള്ളേണ്ടതായിട്ട് വരുന്നു. അത് തെറ്റാണെങ്കിൽ പോലും ആ ഒരു സിറ്റുവേഷൻസിനെ ഈ ഒരു സാഹചര്യത്തിൽ അവർ അക്സെപ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നു. അതുപോലെ തന്നെ അവർക്കൊരു വലിയ ശക്തമായൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് കൂടെ അവരുടെ ലൈഫിൽ വന്നിട്ടുണ്ട്. വളരെ ചിലപ്പോൾ അത് പാസ്റ്റിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു പേഴ്സൺ ആവാം, അതല്ലെങ്കിൽ അവർ പെട്ടെന്ന് തന്നെ കണ്ടെത്തിയ, അതായത് അവരൊന്നും നോക്കാതെ പെട്ടെന്ന് തോന്നിയ ഒരു ഇമോഷൻസിൻ്റെ പുറത്ത് കണക്റ്റഡ് ആയതിൽ ബന്ധനം പോലെയായി പോയതുമായിരിക്കാം. എന്താണെങ്കിലും അവരുടെ ലൈഫിൽ ഒരു മതിമറന്ന, അതല്ലെങ്കിൽ അവർ ആ ഒരു സിറ്റുവേഷൻസിൽ സന്തോഷം കാണിക്കേണ്ടതായ ഒരു സാഹചര്യം ഉണ്ട് എന്നതാണ് കാണുന്നത്. വളരെ ശക്തമായി അവരെ കണക്റ്റ് ചെയ്ത് അവരെ പിന്നെ വളരെയധികം ചേർത്ത് നിർത്തിയിരിക്കുകയാണ് ഈ ഒരു തേർഡ് സിറ്റുവേഷൻസ്. ആ ഒരു ഇമോഷൻസിൽ നിന്നും അവർക്ക് മാറാൻ പറ്റാതെയും അവർ വളരെയധികം സ്റ്റക്കായിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നതെന്നാണ് കാണുന്നത്. നയൻ ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. വളരെയധികം റിഗ്രഷൻ അനുഭവിക്കുന്നു. അതുപോലെ തന്നെ മനസ്സ് കോൺഫ്ലിക്റ്റ് ആവുന്നുണ്ട്. എന്തൊക്കെയോ കാര്യങ്ങൾ അവർ സ്വയം ഓരോ കാര്യങ്ങളെക്കുറിച്ചും ചിന്തിച്ച് ചിന്തിച്ച് അവർ തന്നെ പൂർണ്ണമായും ഡൗൺ ആവുന്നു. കാരണം അവർ വളരെയധികം ഒരു സക്സസ് പ്രതീക്ഷിച്ച്, അതായത് വളരെ ഉയർച്ച കാണും, വളരെ വലിയൊരു നേട്ടം ലഭിക്കുമെന്ന് ചിന്തിച്ചിടത്തുനിന്നെല്ലാം ശക്തമായ ഒരു ചീറ്റിംഗ് അവർക്ക് ലഭിച്ചു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു അവരുടെ സിറ്റുവേഷൻസ്. അതായത് മറ്റൊരു സിറ്റുവേഷൻസിൻ്റെ കൺട്രോളിൽ അവർക്ക് അവരുടെ ഫിനാൻസും അവരുടെ സമ അബണ്ടൻസ് എല്ലാം കൊണ്ടു ചെന്ന് അടിയറ വെക്കേണ്ടി വന്നിരിക്കുന്നു മറ്റൊരു സിറ്റുവേഷൻസിൽ. അവരെക്കാളും പവറുള്ള മറ്റൊരു സിറ്റുവേഷൻസിൻ്റെ മുമ്പിൽ അവർ താഴ്ന്നു പോയി. കാരണം അവർ അത്രത്തോളം പവർഫുള്ളായൊരു വ്യക്തിയായിരുന്നു, സക്സസ് ആവുന്ന വ്യക്തിയായിരുന്നു. അതുപോലെ സ്ട്രോങ് ആയി ഡിസിഷൻ എടുക്കുകയും ബ്ലെസ്സിങ്സ് ഉണ്ടായിരുന്ന ഒരു പേഴ്സൺ ഇന്ന് മറ്റൊരു സാഹചര്യത്തിൽ കൊണ്ടുപോയി അവരുടെ സർവ്വ കഴിവുകളെ, സ്കിൽസിനെയും അടിയറ വെച്ച് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അവരുടെ ഓപ്പർച്യൂണിറ്റീസും സക്സസ് ഒക്കെ മറ്റൊരു വ്യക്തിയുടെ കൺട്രോളിങ് പവറിലാണ് ഇപ്പം നിൽക്കുന്നത്. ശരിക്കും അവർ വഞ്ചിക്കപ്പെട്ടു, അവർക്ക് നഷ്ടങ്ങൾ സംഭവിക്കുന്നു. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു അവരുടെ പ്രിയപ്പെട്ട, അവർക്ക് ചിലപ്പോൾ ഒരു സപ്പോർട്ടായിരുന്ന ഒരു വ്യക്തിയുടെ വിയോഗം പോലും ഇന്ന് അവർ അനുഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. അവരുടെ ഫാമിലിയിലാവാം, അല്ലെങ്കിൽ സൗഹൃദത്തിലാവാം, ഏതാണെങ്കിലും ഒരു വ്യക്തി പൂർണ്ണമായും ജീവിതത്തിൽ നിന്നും ലയന വിട പറഞ്ഞു പോയ ഒരു എനർജിയാണ് കാണുന്നത്. ഒരു വിയോഗം സംഭവിച്ചതൂടി അവർക്ക് താങ്ങാൻ പറ്റാതെ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. പ്രതീക്ഷകളെല്ലാം തകർന്നു അവരുടെ. ഇനി അവർക്ക് മുൻപോട്ടൊന്നും പോകാൻ പറ്റില്ല എന്ന ഒരു ചിന്തയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇന്ന് മുന്നോട്ട് പോകുന്നതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവരുടെ കറണ്ട് സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് വളരെയധികം ഒരു അത്രയും പവർഫുള്ളായിട്ട് നിന്ന സാഹചര്യത്തിൽ നിന്ന് ഏറ്റവും ഉയരത്തിൽ നിന്ന് ഏറ്റവും താഴേക്ക് പോകുന്നു എന്നതാണ് കാണിക്കുന്നത്. പക്ഷേ അവരത് പ്രകടമാക്കുന്നില്ല. അവരുടെ മനസ്സ് അവർ പുറമേ ഉള്ളവർക്ക് മുമ്പിൽ ഒരിക്കലും മനസ്സിലാക്കാത്ത വിധം സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുന്നു എന്നാണ് നമുക്ക് കിട്ടുന്ന എനർജി കേട്ടോ. അവർ നിങ്ങളിൽ നിന്ന് ഒളിച്ചു വെക്കുന്ന ഒരു ഇമോഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആ ഒരു വിജയം, ഒരു ഇൻസ് അവരുടെ ആ ഒരു ഒറ്റപ്പെടലിനെ, അവരുടെ ലൈഫിൽ അവർക്ക് ഉണ്ടായിരുന്ന ആ ഒരു വിജയത്തെ, സക്സസ്സിനെ എല്ലാം നഷ്ടപ്പെട്ടു പോയി. ആ ഒരു നിരാശ വളരെ ശക്തമായിട്ട് അവർ ഒളിച്ചു വെക്കുന്നതായിട്ടാണ് കാണുന്നത്. അവരൊറ്റയ്ക്കാണ്. അവർക്ക് ഇമോഷണലി പലരും കൂടെ ഉണ്ടെങ്കിലും ഒന്നും അവർക്ക് സപ്പോർട്ടായിട്ടില്ല എന്ന ആ ഒരു എനർജിയാണ്. അവരുടെ ആ ഒരു ലോകം ഒരു സ്ഥലത്ത് ഒരു ചെറിയ ഒരു ഇടുങ്ങിയ സാഹചര്യത്തിൽ ഒതുങ്ങിപ്പോയി എന്നാണ് കാണുന്നത്. അവരുടെ സ്വപ്നങ്ങളെല്ലാം ഇന്ന് അവരുടെ അവരുടെ മുന്നിലില്ല. അവർക്കതിനെല്ലാം നഷ്ടപ്പെട്ടു പോയി എന്ന ഒരു എനർജിയാണ്, ആ ഒരു ഇമോഷൻസാണ് അവർ വളരെയധികം ഒളിച്ചു വെക്കുന്നതായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ വളരെ സ്ട്രോങ് ആയ ഇമോഷൻസിനൊന്നും നമ്മൾ പറഞ്ഞതുപോലെ പ്രാധാന്യം കൊടുക്കാതെ വളരെയധികം സ്ട്രോങ് ആയി നിന്നിരുന്ന വ്യക്തി ഇന്ന് സ്ട്രെസ് അനുഭവിക്കുന്നു, ഒറ്റപ്പെടൽ അനുഭവിക്കുന്നു, മറ്റേതൊക്കെയോ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് ഭയപ്പെടുന്നു. അവരുടെ മുമ്പിൽ ഒന്നും അവർക്ക് ലഭ്യമല്ല, അവരാഗ്രഹിക്കുന്നതൊന്നും അവരിലേക്ക് കണക്റ്റഡ് ആകുന്നില്ല എന്ന ആ ഒരു കാര്യവും അവരൊരുപാട് പ്രശ്നങ്ങളെ തരണം ചെയ്യേണ്ടി വരുന്നു. അവരുടെ എനർജി മറ്റൊരു വ്യക്തിയിൽ അടിയറ വെക്കേണ്ടി വന്നു. ഇമോഷണലി അവർ മറ്റൊരു സിറ്റുവേഷൻസിൽ താഴ്ന്നു നിൽക്കേണ്ടതായിട്ട് വന്നു. കാരണം ഇമോഷൻസ് ഒന്നുമില്ലാത്ത വ്യക്തി അവരുടെ ഇമോഷൻസിനെ ഇന്ന് മറ്റൊരാൾക്ക് മുന്നിൽ അടിയറ വെക്കേണ്ടി വന്നിരിക്കുന്നു എന്ന എനർജിയൊക്കെയാണ് അവർ ഇപ്പം വളരെയധികം ഹിഡനായിട്ട് വെച്ചിരിക്കുന്നതെന്ന് കാണുന്നത്. ഹെറോഫൻ്റാണ്, മറ്റുള്ളവരുടെ ഉപദേശമാണ്. അവരാരുടെയും ഉപദേശമോ മറ്റോ കേൾക്കാതിരുന്ന ആ ഒരു പേഴ്സൺ ഇന്ന് മറ്റുള്ളവരുടെ വാക്കുകൾക്ക് പ്രാധാന്യം കൊടുക്കുകയും മറ്റുള്ളവർ പറയുന്ന രീതിയിൽ അനുസരിക്കേണ്ടതായിട്ട് വന്നു. നിങ്ങൾക്ക് മുന്നിൽ അങ്ങനെ ഒന്നുമല്ലാതെ നിന്നിരുന്ന പേഴ്സൺ ഇന്ന് അവരുടെ ആ ഒരു പവറോ അവരുടെ ആ ഒരു എന്നാ ധൈര്യത്തെയും എന്ത് സിറ്റുവേഷൻസിനെയും മാനേജ് ചെയ്തുകൊണ്ടിരുന്ന സാഹചര്യം മാറി ഇന്ന് അവർ മറ്റു വ്യക്തികൾക്ക് മുമ്പിൽ എന്ത് ചെയ്യേണ്ട വന്നു, വെയിറ്റിംഗ് ചെയ്യേണ്ട വന്നു, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി കേൾക്കേണ്ടി വന്നു, മറ്റുള്ളവരുടെ ഗൈഡൻസിനനുസരിച്ച് മുന്നോട്ട് പോകേണ്ടതായിട്ട് വരുന്നു എന്നതാണ് നമുക്ക് കിട്ടുന്ന എനർജി. ഇതിനകത്ത് മാരിയേഡ് അല്ലാത്ത സിംഗിളായിട്ടുള്ളവർക്കൊക്കെ അവരുടെ പോലും ആഗ്രഹിക്കാത്തൊരു വ്യക്തിയുമായിട്ട് ചിലപ്പെങ്കിൽ ഒരു മാരേജിൻ്റെ കാര്യങ്ങളൊക്കെ മൂവിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം അവർ നിങ്ങളെ വളരെ ശക്തമായിട്ട് ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു സിറ്റുവേഷൻസ് അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. സിക്സ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്, മറ്റുള്ളവരുടെ മുമ്പിൽ അവർ കൈ നീട്ടുന്നു എന്നാണ് കാണുന്നത്. മറ്റുള്ളവരുടെ ഔദാര്യം അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പിന്നെ കാര്യം മറ്റുള്ളവരിൽ നിന്നും സഹായം തേടേണ്ടി വരുന്നു. കാരണം വളരെയധികം ഫൈറ്റിംഗ് ചെയ്ത് ഏത് സിറ്റുവേഷൻസിൽ ഏത് കോമ്പറ്റീഷനിലും മത്സരിച്ച് വിജയിക്കുന്ന നിങ്ങളുടെ വ്യക്തിയുടെ ആ ഒരു ഇമോഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരോട് കൈ നീട്ടേണ്ടതായിട്ട് വരുന്നു ഏത് സാഹചര്യത്തിലും. സൺറൈസിങ് അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു, അവരുടെ സക്സസ് അവർക്ക് പൂർണ്ണമായും മറഞ്ഞിരിക്കുന്നു. അവർക്ക് വരാനിരുന്ന ഭാഗ്യങ്ങളും അവർ അനുഭവിച്ചിരുന്ന ഭാഗ്യങ്ങളും എല്ലാം ഇന്നും മറഞ്ഞിരിക്കുന്നു എന്നാണ് കാണുന്നത്. ഏസ് ഓഫ് സോഴ്സ് ആണ്, രണ്ട് സിറ്റുവേഷൻസിൽ സ്റ്റക്കായിട്ട് നിൽക്കുന്നു. തീരുമാനമെടുക്കാൻ പറ്റാതെ വളരെയധികം ഒരു സ്റ്റക്നെസ് അനുഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. ചില സിറ്റുവേഷൻസിൽ മറ്റുള്ളവരുടെ അവഗണന, മറ്റുള്ളവരുടെ പരിഹാസം കേൾക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ചില പ്രശ്നങ്ങളെ തരണം ചെയ്യാൻ അവരൊരുക്കെ ഒന്നെങ്കിലും ഒരു വിദേശ യാത്രയ്ക്ക് തയ്യാറാണ്. എന്താണേലും ഒരു എയർ ട്രാവലിംഗ് ഉടനെ അവരുടെ ലൈഫിലേക്ക് വരുന്നു എന്നതും നിങ്ങളിൽ നിന്നും അവർ ഒളിച്ചു വെക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളിൽ നിന്നും അവർക്കൊരു എന്താണെങ്കിലും ആ ഒരു യാത്ര അവർക്കൊരു സൺറൈസിങ് ആയിരിക്കാം, അവരുടെ ലൈഫിനെ മാറ്റിമറിക്കുമെന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഏഞ്ചൽസ് നൽകിയിരിക്കുന്ന ഒരു ഗൈഡൻസ് എന്ന് പറഞ്ഞാൽ റിമൈനിങ് പോസിറ്റീവ് എന്നാണ് കേട്ടോ. പോസിറ്റീവായി തുടരുക. നിങ്ങൾ ശുഭാപ്തി വിശ്വാസം നിലനിർത്താനും മാലാഖമാർ നിങ്ങളോട് ആവശ്യപ്പെടും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സൃഷ്ടിക്കുന്നതിന് വളരെ പോസിറ്റീവായി തുടരുക. സന്തോഷവും ആത്മവിശ്വാസവുമുള്ള ഒരു പെരുമാറ്റം നിലനിർത്തിക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങളെ വേഗത്തിലാക്കുക എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇമ്പ്രൂവിങ് ഹെൽത്ത്, നിങ്ങളുടെ ഹെൽത്ത് വളരെയധികം ശ്രദ്ധിക്കുക എന്നാണ് പറയുന്നത്. അതായത് നിങ്ങൾ ഇമോഷണലി ഒരിക്കലും തളർന്നു പോകാത്ത വിധം നിങ്ങൾ മുന്നോട്ടേക്ക് ഉയരുക. കാരണം ഇമോഷൻസ് ആണ് നമ്മളെ ഹെൽത്ത് ഇഷ്യൂവിലേക്ക് മാറ്റുന്നത്. അപ്പം നിങ്ങൾ ആ ഒരു കാര്യവും വളരെയധികം ശ്രദ്ധിക്കുക. Let go ചെയ്യേണ്ട സിറ്റുവേഷൻസിൽ നിന്നും താൽക്കാലികമായി നിങ്ങൾ let go ചെയ്യുക. കാരണം ഒരു സെപ്പറേഷൻ പീരീഡ് നിങ്ങളുടെ ലൈഫിലെന്നല്ല ഏത് വ്യക്തികളുടെ ലൈഫിലും ഉണ്ടാകും. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമാകുന്ന ഒരു ബന്ധമാണ് നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകിയിരിക്കുന്ന ഒരു ഭാഗമാണ് എങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളിലേക്ക് വന്നു ചേരുമെന്നതും നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, റെസനേറ്റ് ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. God bless you.